നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡാനി Olmo യുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? FC Barcelona യുടെ ആരാധകർ വളരെ ആകാംക്ഷയിലാണ്. Olmo യോട് ഇപ്പം Laporta പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ചയോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീരും, Barcelona അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യും, പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ്ലി തീരും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. Laliga ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് Barcelona യുടെ താരങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഡാനി Olmo യെ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വിഷയത്തിൽ റൂബൻ യൂറിയ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് ഡാനി Olmo യുടെ ഇഷ്യൂവിൽ സംഭവിക്കാൻ പോകുന്നത് എന്നിപ്പോൾ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. പക്ഷെ എന്തായാലും ഇത് Barcelona ക്ക് കൃത്യമായിട്ടുള്ളൊരു ലെസനാണ്. നോക്കുക, ഡാനി Olmo Barcelona യിലേക്ക് വരുന്നത് ലീപ്സിഗിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന പണത്തേക്കാൾ കുറഞ്ഞ പണം ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു. വന്നതിന് ശേഷമോ ഈ ക്ലബിൻ്റെ സിറ്റുവേഷൻ അയാൾ കൃത്യമായിട്ട് മനസ്സിലാക്കി, ഒരു കംപ്ലൈൻറ്റും പറയാതെ, ഒരു പ്രോബ്ലംസും ഉണ്ടാക്കാതെ അവനതൊക്കെ സഹിച്ചവിടെ നിൽക്കുകയാണ്. സോ ഡാനി Olmo യെ സംബന്ധിച്ചിടത്തോളം Barcelona യ്ക്ക് വേണ്ടി കളിക്കാൻ അത്രയധികം താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. പക്ഷേ ക്ലബിലെ സിറ്റുവേഷൻ വളരെ മോശമാണ്. സ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, Barca confirms that the required documents for the registration of Olmo and Pau Victor have been submitted. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് ഒബ്സ്റ്റക്കിൾസ് അതിൽ വന്നു. അത് ബാഴ്സയുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ല. അതാണ് ഈ ഡിലേസ് ഉണ്ടാക്കിയത്. അതാണ് Barcelona ഇപ്പോൾ കൺഫേം ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് Laliga യ്ക്ക് മുന്നിൽ. പക്ഷേ ചില അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള തടസ്സങ്ങൾ വന്നു. അത് ബാഴ്സയുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോസസ്സിങ്ങിലെ ഡിലേ സംഭവിക്കുന്നത്. എന്തായാലും ഡോക്യുമെൻറ്റ് ഡിസംബർ 31-ന് മുമ്പ് തന്നെ, അതായത് ഡെഡ് ലൈൻ ഡേക്ക് മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് എവറിത്തിങ് is in order. അതുകൊണ്ട് Laliga ഈ രജിസ്ട്രേഷൻ ആക്സെപ്റ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബാഴ്സയുള്ളത്. അതാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. ഏതായാലും ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ചയോടുകൂടി പ്രശ്നങ്ങൾ തീരുമെന്നാണ്. Laporta താരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഉറപ്പാണത്. ഏതായാലും തീരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം കൂടി നോക്കുക. ഹാവിയർ ടെബാസ് ലിയോ മെസ്സി ബാഴ്സ വിട്ടുപോകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഹാവിയർ ടെബാസ് ലാപോർട്ടയുമായിട്ട് സംസാരിച്ച് CVC, നമ്മൾ നേരത്തെ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, CVC deal sign ചെയ്താൽ ലിയോ മെസ്സിയെ നിലനിർത്താൻ പറ്റും എന്ന് പറഞ്ഞിരുന്നു. 4 വർഷങ്ങൾക്ക് മുമ്പാണ് ആ കാര്യം പറയുന്നത്. 4 വർഷം എന്നില്ല, ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 4 വർഷമെന്ന് കറക്റ്റായിട്ട് പറയുന്നതിനപ്പുറം ഒരു 3.5 വർഷക്കാലമാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അങ്ങനെ പറഞ്ഞിരുന്നു ബാഴ്സ. പക്ഷേ അത് കഴിഞ്ഞിട്ട് മച്ച് ബെറ്റർ അഗ്രിമെൻറ്റ്, CVC ഡീലിനേക്കാൾ much better agreement sixth സ്ട്രീറ്റുമായിട്ട് sign ചെയ്തു. Barca signed much better agreement with Sixth Street than the CVC deal. മാത്രമല്ല, ബാഴ്സക്ക് ഒരു ബിഗ് ഡീല്, സ്പോട്ടിഫൈയുമായിട്ടൊരു ബിഗ് ഡീല് ലഭിച്ചു. മാത്രമല്ല, Barca just closed another big deal with Nike. ഇതൊക്കെ അതിനുശേഷം സംഭവിച്ചതാണ്. പിന്നെ wage bill reduced almost €300 million, wage bill കുറച്ചിട്ടുമുണ്ട്. ഇപ്പോൾ VIP boxes, പുതിയ സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിലെ VIP boxes sale ചെയ്യുന്നു ഫോർ 100 മില്യൺ യൂറോസ്. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് പാവ് വിക്ടറിനെ, ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി അതിൽ ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.